കൂടോത്രം ഒരാൾ പറയാണെങ്കിൽ എന്താ പറയാ അന്ധവിശ്വാസം പറയുന്നു ഇത് നടക്കും എന്തുകൊണ്ട് ആരുണ്ട് ഓനൊരു പണിയുണ്ട് ഒരാളും കൂടോത്ര എന്ന് വിചാരിച്ച നടക്കണ്ട ഒറിജിനലായും കൂടോത്ര ഉണ്ട് ഇതാ തുളിശീല കൊണ്ടുണ്ടാക്കിയ ഒരു പാവക്കുട്ടി ഇത് അതേപോലെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇതൊക്കെ വിച്ച് മ്യൂസിയത്തിൽ സൂക്ഷിച്ച സാധനങ്ങളാണ് ഞാൻ വിച്ച് മ്യൂസിയത്തിന്റെ സൈറ്റിൽ നിന്ന് എടുത്തതാണ് ഇതിനെ തടയാൻ നമുക്ക് കഴിയില്ല എന്തുകൊണ്ട് കഴിയില്ല അവരെയും നമ്മളും സ്വീകരിച്ചു കഴിഞ്ഞു ഇപ്പൊ ലോകം മുഴുവനും നെറ്റ്വർക്കാണ് നടക്കുന്നത് ഇനി വലിയ ആള് വരും ആര് അയാൾ അയാൾക്ക് കൊടുത്ത പേര് തങ്ങൾ ഇമാം അഹമ്മദ് തങ്ങൾ തന്റെ മുസ്നദിൽ ഈ ഹജീത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്താ പറഞ്ഞോ പറയാണ് നിന്റെ വീട്ടിൽ ആരുണ്ടായിരുന്നു ഹബീബ റസൂള്ള ആ സമയത്ത് റസൂള്ള സംസാരമധ്യേ ആരെ പറ്റി പറഞ്ഞു പറഞ്ഞു അഷബ അവന്റെ ഏറ്റവും കഠോരമായ കടോരമായ എന്ന് പറഞ്ഞാൽ ആ എഴുത്തിയൽ ഒരു ഗ്രാമീണന്റെ അടുത്ത് ചെല്ലും എന്നിട്ട് അവൻ പറയും ഞാൻ നിന്റെ ചത്തുപോയ ഒറ്റകത്തെ ജീവിപ്പിച്ചാൽ ഞാൻ നിന്റെ റബ്ബാണെന്ന് നീ സമ്മതിക്കുമോ അറബി കാലം അംഗീകരിക്കും ഇവന്റെ പിശാജുക്കൾ ഉണ്ടാവുമല്ലോ പിശാജു വന്നിട്ട് രൂപപ്പെട്ടു നിൽക്കും ഒട്ടകത്തിനെ പോലെ അതിനെ ജീവിപ്പിക്കാൻ കഴിയൂല പക്ഷെ പറഞ്ഞാൽ അനുസരിക്കും ഒറ്റകത്തിന്റെ കോണത്തിൽ ആരും വന്ന് നിക്കും അപ്പോൾ എങ്ങനെ വന്ന് നിൽക്കി മാത്രു എങ്ങനെ വന്നിട്ട് പറഞ്ഞാൽ അകിടൊക്കെ ഏറ്റവും മനോഹരമായി കെട്ടി വീർത്ത രൂപത്തിൽ പൂഞ്ഞ ഏറ്റവും മനോഹരമായ വിധത്തിൽ അപ്പൊ ഓന്റെ ഒട്ടകത്തിന്റെ യൗവനകാലത്ത് ജീവിപ്പിക്കും വലിയ ആണായ കരുത്തിൽ പെണ്ണൊട്ടകം നല്ല അകിടൊക്കെ വീർത്ത കോലത്തിൽ പിശാചുക്കൾ ഉണ്ട് ഷയാത്തീൻ പിശാചിക്കൽ രൂപപ്പെട്ടിട്ട് ഒന്നുകൊടുക്കും ഒരൊട്ട കൂട്ടത്തിനെ ഒന്നിച്ചത് ജീവിച്ചു കൊടുത്തു ധാരല്ല ഒറ്റക്കൂട്ടമല്ല ധാരാണ് ഇപ്പൊ തമസലോഹു രൂപപ്പെട്ടു വന്ന് നിൽക്കാണ് ആര് അപ്പം ചോദിക്കും ഞാൻ റബ്ബല്ലേ അതെ അവന്റെ ഏറ്റവും പിത്തിനെന്താണ് ഇത് ഇത് ഇവിടെ സൂക്ഷിച്ചു നടക്കണ പണിയാണ് ആർക്ക് യൂറോപ്പിന് ശാസ്ത്രീയ സംവിധാനം ശാസ്ത്രീയ സംവിധാനം ചില നാടുകളിൽ കൂടോത്രം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ചില കവലകളിൽ ബിച്ചുകൾ വന്നിരിക്കും നിങ്ങളുടെ അതിന്റെ പരസ്യ ബോർഡും വെക്കും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരും ആധുനിക ഉപകരണം ഉണ്ടാവും ഈ ആധുനിക ഉപകരണം വെച്ചിട്ട് ഇവരെന്തു ചെയ്യും എന്റെ ആധുനിക ഉപകരണങ്ങൾ പള്ള പള്ളു ഇതൊക്കെ പഠിച്ചിട്ടാണ് യൂറോപ്പിൽ പഠിക്കാൻ പോയാലും പിന്നെ തിരിച്ചു വരുന്നത് ഇപ്പൊ ഈ ബോർഡ് ഉപയോഗിക്കുന്നത് ഉറപ്പിച്ചോളി ചൈനയിലേക്ക് മറ്റൊക്കെ പഠിക്കാൻ പോയാൽ കുറഞ്ഞ പൈസ കൊണ്ട് എം ബി ബി എസ് ആവും പക്ഷെ കയ്യിൽ നിന്ന് കുട്ടി പോകും തൊണ്ണൂറ് ശതമാനം അള്ളാഹു തല കാത്ത് രക്ഷിക്കട്ടെ അള്ളാഹു തോപ്പിക്ക് ചെയ്തവന് എല്ലാരും രക്ഷപ്പെടൂല്ല

പിശാചിക്കളും വന്ന് നിൽക്കും ആരെ കൊലത്തില് ഒരു ചേയ്ത്താൻ പാപ്പാനെ കൊലത്തില് നിൽക്കും ഒരു നിൽക്കും നല്ല ചോർക്കുള്ള മിണ്ടും ചെയ്യും പറയും ഒരാളുടെ ഭാര്യ അത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വെഡിൻസറി ദിവസം മാത്രമാണ് ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന മുറിയിൽ ഇപ്പോൾ കിടക്കാറുള്ളത് ആ ദിവസം ആദ്യം എന്റെ അടുത്ത് വരും അന്ന് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി കഴിയും കേരളത്തിലെ ഒരു പ്രഗത്ഭനായ ആളുടെ ഭാര്യ കൊല്ലങ്ങൾക്കുമ്പോ അയാൾ മരിച്ചുപോയി അയാളുടെ ഭാര്യ പത്രക്കാർക്ക് കൂടുതൽ അഭിമുഖമാണ് എന്ത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ ഈ പെണ്ണിനുമായി ശാരീരിക ബന്ധം പുലർത്തും ആര് അയാൾ അയാൾ മരിച്ചുപോയി അയാൾ വരുന്ന പ്രശ്നമില്ല അയാൾ മരിച്ചല്ലോ അല്ലെ അപ്പൊ തമസ്സലലോഹു രൂപപ്പെട്ടു വരും ഇത് നല്ലോണം മനസ്സിലാക്കോളി ഇത്ര അനുഭവങ്ങൾ ഇന്ന് നമ്മളെ ഗൾഫുകാരത്തിൽ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും അവരുപയോഗിക്കുന്ന മൊബൈലിൽ നിന്ന് അവരെ കണ്ണിലൂടെ പിശാചി അവരുടെ ശരീരത്തിൽ കയറും അവരെ അടുത്ത് രൂപപ്പെടും പലതും ഉണ്ടാവും അവര് ശാരീരികമായി ആവശ്യമായി ബന്ധപ്പെട്ട് കൊടുക്കും ഭർത്താവ് ഗൾഫിലാണ് ഇടക്കിടക്ക് ഭർത്താവ് ജിമായ ചെയ്യുന്നത് പോലെ ഭാര്യ സ്വപ്നം കാണും സ്വപ്നമല്ല ബൈന നോമി വല്യാക്കുള്ള ഉറക്കമല്ല ഉണർച്ചയല്ല ഇത് സർവ്വസാധാരണയായ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നോട് ചോദിച്ചു എനിക്ക് സ്വപ്നമാണോന്നും അറിയുന്നില്ല അല്ലെന്നു അറിയുന്നില്ല പക്ഷെ കാര്യം നടക്കുന്നുണ്ട് അതിന്റെ അടയാളങ്ങൾ പിറ്റേന്ന് രാവിലെ ബെഡിൽ കാണും എന്റെ ശരീരത്തിലും കാണും എനിക്ക് എങ്ങനെയാകുമ്പോ കുളി നിർബന്ധാവോ എന്നാണ് ഈ പെണ്ണിന്റെ പ്രശ്നം ഇതെന്തല്ല ഇത് സ്വപ്നം കാണുക ഭർത്താവിനെ സ്വപ്നം കാണുക നിന്നെ ഉപയോഗിച്ചതാണ് ആര് പിശാജ് എന്താ കാരണം നിനക്ക് ഹിമാരക്ഷണില്ല ഇന്നിഹാമി പറഞ്ഞു അത് ബസ് നോക്കി നോക്കിക്കുത്തിരിക്കൽ മാത്രമല്ല ഒരു കാലത്ത് അത് ബസ് സ്റ്റോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് അതല്ല ഇല്ല ഇന്ന് മൊബൈലിൽ നോക്കലാണ് മനസ്സിലാക്കണം അതുകൊണ്ട് ഉപയോഗം നിർത്തന്നെ കയ്യൂലെങ്കിൽ പരമാവധി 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 ഇപ്പൊ ഞാൻ ഈ ആദ്യത്തെ കാണിച്ചെന്നറിയോ പിശാച് രൂപപ്പെട്ടു വരും ആരുടെ രൂപത്തിൽ ഒട്ടക്കാണെങ്കിൽ ഒട്ടക്കാവും ആരത് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒടിയനിൽ ഒടിയനെ പറഞ്ഞ അത് നിങ്ങളോട് പറഞ്ഞിരുന്നു അതിന് ഒടിയൻ ഒടിയനെ ഒരുപാട് പണിയുണ്ട് അതേ സമയത്ത് ഈ പണി ഒന്നുമില്ലാതെ ചെയ്യാനും ആർക്ക് കഴിയും കഴിയും വന്ന് നിൽക്കും ആ ഒട്ടകങ്ങളെ അകിട് ഏറ്റവും കെട്ടി വീർത്ത നിലയിൽ സിനിമ തൻ ഏറ്റവും നല്ല പൂഞ്ഞക്കോലത്തിൽ നാല് ഇങ്ങനെ കുത്തിയിട്ട് ആര് വന്ന് നിൽക്കും ചെയ്താൽ ഇത് പഠിക്കാത്ത വിദ്യകളാണ് എന്തു പറയണത് വെറുതെ അതൊക്കെ ഇവിടെ പിശാചാണ് രൂപപ്പെട്ട് നിൽക്കുന്നതെങ്കിലും മനുഷ്യന്റെ മുന്നിൽ ഭീമാ നശിക്കാൻ അത് മതിയല്ലോ പിന്നെ ഒരു മെറ്റീരിയൽ അവിടെ ഉണ്ടല്ലോ എന്റെ മെറ്റീരിയൽ പിശാജ് വെറും ഖയാലല്ല വെറും തോന്നല്ല അവിടെ എന്തെങ്കിലും ഉണ്ടോ എനിക്ക് തോന്നില്ല പിന്നെ അവിടെ ആരുണ്ട് പിശാച്ചുണ്ട് ഓനിപ്പം നിൽക്കുന്ന ഒട്ടാരത്തിന്റെ കൊളത്തിലാണ് ഒന്നിപ്പോ നിൽക്കാണ്ട് വാപ്പാന്റെ കൊളത്തിലാണ് എന്റെ സഹോദരന്റെ എന്ത്ര പറഞ്ഞിട്ടും കാര്യമല്ല മൊബൈൽ ഉപയോഗിക്കില്ലെന്നും പറയം തന്നെയല്ല മോദിയുടെ പരിനും കാര്യമല്ല തങ്ങളെ പരിനും കാര്യല്ല എന്റെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഓളെ പള്ളി പള്ളിയിലുണ്ടാണ് പള്ളിയിലുണ്ടത്തെ മക്കളായിരിക്കും പണി അപ്പൊ എന്ത് കേറിയിട്ടുണ്ട് ഭ്രൂണത്തിൽ കയറിയിട്ടുണ്ട് അത്ഭുതം പറഞ്ഞു ഒരു കുട്ടി പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഈ കുട്ടിയെ അബോർഷൻ ചെയ്യലാണ് നല്ലത് കാരണം ഈ കുട്ടിക്ക് ബുദ്ധിമാന്യം സംഭവിക്കും പൂർണ്ണ വളർച്ച എത്തൂല ഈ കുട്ടി നിങ്ങൾ കളി എന്ന് ഭർത്താവിനോടും ഭാര്യയോടും പറഞ്ഞു പക്ഷെ അവർക്ക് ആ കുട്ടിയെ ഒഴിവാക്കണ ഇഷ്ടല്ലേ എന്നോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു ഒഴിവാക്കണ്ട നിങ്ങൾ എന്ത് ചെയ്യും നിങ്ങൾ രാവും പകലും കുറുആാനോ അമ്മാനോട് വാർക്കുക ഞാനൊന്നും വരക്കാം പിന്നെ പേരുള്ളവരൊക്കെ വരക്കാൻ പറഞ്ഞു പൂർണ്ണ വളർച്ച ഒമ്പത് മാസം കഴിഞ്ഞു കുട്ടി പ്രസവിച്ചു ഈ ആ ഒരു അത്ഭുത എന്താ അത്ഭുതം എന്നറിയോ ഈ കുട്ടിക്ക് പോയി ഏകദേശം ഒരു വയസ്സായി ഈ കുട്ടി ഞാൻ കണ്ടിട്ടുണ്ട് ഈ കുട്ടിയുടെ അത്ഭുതം ഈ കുട്ടി ഒരു മൂന്ന് മാസം മാസമാകുന്നതോടുകൂടെ അള്ളാന്ന് പറയ തുടങ്ങി അള്ളാ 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 ഈ കുട്ടി ഉമ്മാപ്പന്നല്ല ആദ്യം പറഞ്ഞ് അള്ളാന്ന ഇപ്പോൾ ഫുൾ ടൈം ആ പോരക്കാർക്ക് അത്ഭുത ഈ കുട്ടിയെ നീ കുട്ടി അതിന്മാന്റെ ഈ ഗർഭത്തിലെ കുട്ടിക്കും ഒരു മസ്മ ഉണ്ട് ഉണ്ട് ഒരു മനുഷ്യൻ ഉണരുന്ന സാധനം എന്താണ് കേൾവിയാണ് അതുകൊണ്ടാണ് കേൾവിയ ഖുർആാൻ ആദ്യം പറഞ്ഞത് അല്ലു സെമിയത് ആദ്യം പറഞ്ഞ കേൾവിയാണ് ഈ കുട്ടിക്ക് ആദ്യം തുറക്കുക കേൾവിയ തുറക്കുക അപ്പൊ ഈ കുട്ടി കേൾക്കണേ എന്ത് ഖുർആനോട് അതപ്പോ ആ കുട്ടിയുടെ ഭ്രൂണത്തിൽ എന്ത് ഈ അതേ സമയം നമ്മളെ കുട്ടികളെ അഡിക്റ്റ് ആകുക ഈ സാധനത്തിന് എന്തുകൊണ്ട് കാര്യമായ പണിയൊന്നും ഇല്ലാതെ ബെഡ് റെസ്റ്റ് വേണം നാം ഈ സമയത്തുള്ള പണി എന്താ ഓളെ കണ്ണിലൂടെ മറ്റൊരാള് കയറി എവിടെ ഉണ്ടായത്

നിങ്ങളുടെ കൃഷിയിടമാണ് എന്ത് പെണ്ണ് ഇതേ ഹരിസ എന്ന വാക്കാണ് ഇവിടെയും പറഞ്ഞത് ഓ യുഹിരിക്കൽ ഹാരിസാ ഹാരിസന ആര് നശിപ്പിക്കും പിശാജ് ഉള്ളില് നശിപ്പിക്കും പിന്നെന്തിനേയും തലമുറകളെയും നിലവിലുള്ള പ്രശ്നം ഞാൻ ഞാൻ പറയുന്നത് ഈ ആയിരത്തിറങ്ങണ കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ല ഇന്ന് ഈ കുട്ടികളത് എടുക്കാൻ പറ്റില്ല എന്തുകൊണ്ട് ഈ കുട്ടികളെ ഉള്ളിൽ അത് കേറിയിട്ടുണ്ട് അപ്പോൾ ഹാരിസെഷിച്ചു അപ്പൊ അത് നശിക്കും തലമുറ ഒക്കെ നീ ഈ കുട്ടിന്റെ ഉള്ളിൽ നിന്ന് കയറ്റാൻ കഴിയില്ല നീ നമ്മൾ മദ്രസയിലാക്കും പത്താം ക്ലാസ് കഴിഞ്ഞാൽ കുട്ടിയാവൂല മോലിയ ചീത്ത ഇന്നത്തെ മോലിയമാരത്തേക്ക് പറഞ്ഞ കാര്യല്ല ഇത് മോലയരല്ല ഇത് നിങ്ങൾ സിദ്ധിപ്പുലൊക്കെ പറഞ്ഞുകൊണ്ട് നന്നാവ കാരണം ആ ജാതി ജാതിന്റെ ഉള്ളിൽ ആര് കേറിക്കഴിഞ്ഞു ഈ ഗൂഡോ ഈ യൂറോപ്പ് അവസാനിപ്പിക്കാണ് നല്ലോണം ആധുനികത എത്ര വന്നു നശിക്കും അതുകൊണ്ടാണ് മുൻഗാമികൾ റേഡിയോ വരെ പൊട്ടിച്ചു അപ്പോൾ നമ്മൾ വരുവാണ് അതല്ലാത്തവർ ദുർബലനാക്കുകയും അടിമപ്പെടുത്തുകയും ചെയ്തു നമ്മളെ നമ്മളാ